രാവിലെ തന്നെ ബിബി ഹൗസിൽ മഴ, നല്ല മഴ, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ അനീഷിന് രാവിലെ പുറത്തിറങ്ങിയുള്ള വാക്കിംഗ് ഒന്നും തന്നെ നടന്നിട്ടില്ലായിരുന്നു. പാട്ടായപ്പോൾ പോലും ആരും പുറത്തിറങ്ങിയിട്ടില്ലായിരുന്നു. അകത്തായിരുന്നു ആ പാട്ട് വന്നപ്പോഴത്തേക്കുള്ള കലാപരിപാടികളൊക്കെ തന്നെ. കാരണം മഴ, നല്ല മഴ പെയ്യുന്നുണ്ട്. സോ ഇതെല്ലാം കഴിഞ്ഞ് പാട്ടൊക്കെ കഴിഞ്ഞിട്ട് അനീഷ് അതിൻ്റെ അകത്ത് നിന്നും ഭയങ്കര സന്തോഷവാനായിട്ട് ബിഗ് ബോസിനോട് പറയുവാണ്, ബിഗ് ബോസ് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ബിഗ് ബോസ്, പുറത്ത് നല്ല മഴ ബിഗ് ബോസ്, നല്ല ക്ലൈമറ്റ് ബിഗ് ബോസ്, ബിഗ് ബോസിന് ഈ മഴയത്ത് ആ ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്നുണ്ടോ എന്നുള്ള തരത്തിൽ അനീഷ് ബിഗ് ബോസിനോട് ചോദിക്കുന്നു. ശരിക്കും രസകരമായിരുന്നു. അത് കണ്ടുകൊണ്ടിരുന്ന അവിടെയുള്ള മറ്റ് കണ്ടസ്റ്റൻസ് പോലും അനീഷിന്റെ പറച്ചിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ബിഗ് ബോസിന്റെ റിപ്ലൈ ഒന്നും തന്നെ വന്നില്ലെങ്കിൽ പോലും അനീഷ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസിനോട്. എന്തായാലും രാവിലെ മഴ പെയ്തത് കൊണ്ട് തന്നെ ആ ഒരു ക്ലൈമറ്റിൽ അനീഷിന് ശരിക്കും ബോധിച്ചു എന്നാണ് തോന്നുന്നത്. എന്തായാലും ബിഗ് ബോസിനോട് തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം ഇതുപോലെ സംസാരിക്കുന്ന ഒരു വ്യക്തി എന്തായാലും അത് അനീഷ് മാത്രമായിരിക്കും നിലവിലുള്ള കണ്ടസ്റ്റൻസിൽ എന്നുള്ളത് വ്യക്തമാണ്. കൂടുതൽ ബിബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.